Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിൻ്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ RRB NTPC under graduate exam ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, എക്സാമുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. സമയം കളയാതെ അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ ഇതിന് മുന്നേ RRB graduate level exam conduct ചെയ്തിരുന്നപ്പം mixed ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. Graduate level, under graduate level, നമ്മൾ രണ്ട് പരീക്ഷകളാണ് NTPCക്കുള്ളത്, graduate and under graduate level. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സെയിം സിലബസ് ആണ്, പക്ഷേ ലെവൽ വ്യത്യാസമുണ്ട്. അത് മാത്രമാണ് നമുക്ക് ഈ രണ്ട് പരീക്ഷകളും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആയിട്ട് പ്രധാനമായിട്ടും പറയാനായിട്ട് പറ്റുന്നത്. പോസ്റ്റുകളും അതുപോലെ തന്നെ ഇതിൽ നിന്ന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ജോലികളും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഹെഡുകളാണ് നിങ്ങൾക്ക് ഈ രണ്ട് പരീക്ഷകൾക്കും പ്രധാനമായിട്ടും പഠിക്കാനുണ്ടായിരുന്നത്. മാത്സിന് 30 ക്വസ്റ്റ്യൻസ്, റീസണിങ്ങിന് 30 ക്വസ്റ്റ്യൻസ്, ജനറൽ അവയർനെസ്സിന് 40 ചോദ്യം, ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഈ ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ നമുക്ക് ഓൾറെഡി ജൂൺ 5-ാം തീയതി തൊട്ട് ജൂൺ 24-ാം തീയതി വരെ ആ എക്സാം കണ്ടക്ട് ചെയ്തതാണ്. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയതെന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ പരീക്ഷ മിക്സഡ് ആയിട്ടായിരുന്നു. ഒന്നാമത്തെ ചോദ്യം മാത്സ് ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ചോദ്യം ചിലപ്പോൾ റീസണിങ് ആയിരിക്കും, മൂന്നാമത്തെ ചോദ്യം ചിലപ്പോൾ ജനറൽ അവയർനെസ് ആയിരിക്കും. ആ രീതിയിലാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ഫസ്റ്റത്തെ ഷിഫ്റ്റിൻ്റെ എക്സാംസ് ഇതാ ഇന്നത്തെ ദിവസം തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്ഷൻ വൈസ് ആയിരിക്കും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ എക്സാം ഉണ്ടായിരിക്കുക. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ എക്സാം നിങ്ങൾക്ക് സെക്ഷൻ വൈസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. സെക്ഷൻ വൈസ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാനലിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിങ്ങൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്ന ക്വസ്റ്റ്യൻ GK ആണെന്നുണ്ടെങ്കിൽ 1 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങളും GK ആയിരിക്കും. ആദ്യം കാണുന്ന ചോദ്യം റീസണിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 1 മുതൽ 30 വരെയുള്ള ക്വസ്റ്റ്യൻസും റീസണിങ്ങിൻ്റെ ആയിരിക്കും. ആദ്യം കാണുന്നത് മാത്സ് ആണെന്നുണ്ടെങ്കിൽ 1 മുതൽ 30 വരെയുള്ള ക്വസ്റ്റ്യൻസ് എന്തായിരിക്കും? മാത്സ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആദ്യം കാണുന്ന GK ചോദ്യമാണെന്നുണ്ടെങ്കിൽ 1 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങൾ എന്തായിരിക്കും? GK ആയിരിക്കും. അതിനുശേഷം മാത്സോ റീസണിങ്ങോ ആയിരിക്കാം. ഇതിൻ്റെ ഗുണം എന്താ? ഈ 1 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങൾ തീർക്കാനായിട്ട് നിങ്ങൾക്ക് ഇതാ 20 മിനിറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടൈം ഫ്രെയിം നിങ്ങൾക്ക് വെക്കാം. 90 മിനിറ്റാണ് നിങ്ങളുടെ ആകെ സമയം. അതിൽ 20 മിനിറ്റ് ഞാൻ GKക്ക് വേണ്ടി കൊടുത്തു. 1 മുതൽ 40 വരെയാണ് എനിക്ക് GK വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി എത്ര സമയമുണ്ട്? 70 മിനിറ്റ് ഉണ്ട്. 70 മിനിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മാത്സിന് ഒരു 40 മിനിറ്റും റീസണിങ്ങിന് ഒരു 30 മിനിറ്റും വെച്ച് കൊടുക്കാനായിട്ട് കിട്ടും.
തിരിച്ചും ആദ്യം മാത്സോ റീസണിങ്ങോ ആണെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ജനറൽ അവയർനെസ് സെലക്ട് ചെയ്യണം എന്നാണ് ഞാൻ എപ്പോഴും പറയുക. കാരണം GK questions വായിക്കുക, ഉത്തരം കിട്ടുക, ഇല്ലെങ്കിൽ വിടുക. വേറെ ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ഇല്ല. സോൾവ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, പേനയും പേപ്പറും വെച്ച് പരതി നോക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. ഒറ്റയടിക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് GK questions എല്ലാം എന്ത് ചെയ്യാം, സോർട്ട് ചെയ്ത് വിടാം. 20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 15 മിനിറ്റ് കൊണ്ട് ആ ക്വസ്റ്റ്യൻസ് അത്രയും കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി കിട്ടുന്ന അത്രയും സമയം മാത്സിനും റീസണിങ്ങിനും വേണ്ടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾ ഈ ഒരു ഇൻഫർമേഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എക്സാമിനെ ഓരോ മാർക്കുകൾ വാങ്ങിക്കുന്നതിന് വേണ്ടി ബൂസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മാത്സ് റീസണിങ്ങിന് സമയം കൂടുതൽ എടുക്കുന്നത് കൊണ്ട് ഏറ്റവും ആദ്യം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് 40 ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. GKയുടെ 40 ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിനകത്തുനിന്ന് അത് ഒരു 15 മിനിറ്റ് കൊണ്ട് അത്രയും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ പറഞ്ഞ പോലെ 75 മിനിറ്റുകൾ നിങ്ങൾക്ക് എന്തിനു വേണ്ടി യൂസ് ചെയ്യാം, മാത്സിനും റീസണിങ്ങിനും വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി compare to graduate level, graduate ലെവലായിട്ട് compare ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസം കണ്ടക്ട് ചെയ്ത പരീക്ഷകളെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്ന 3 ഷിഫ്റ്റ് നമ്മുടെ മുന്നിലുള്ളൂ. ആ ഷിഫ്റ്റുകളിൽ നിന്ന് പരീക്ഷ എഴുതിയ കുട്ടികളുടെ അഭിപ്രായങ്ങളെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങളുടെ മുന്നിൽ ഇപ്പം പറയുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ഇതിൻ്റെ പാറ്റേണിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ടഫ്നെസ്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. എനിവേ, ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് 5 ചോദ്യങ്ങളാണ് കമ്പ്യൂട്ടറിൽ നിന്നും ഓൺ ആൻ ആവറേജ് വന്നിരിക്കുന്നത്. 5 ചോദ്യങ്ങളാണ് കമ്പ്യൂട്ടറിൽ നിന്നും വന്നിരിക്കുന്നത്. എന്നാൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വന്നപ്പോൾ ആ ക്വസ്റ്റ്യൻസിൻ്റെ നമ്പർ ചെറുതായിട്ടൊന്ന് ചുരുങ്ങിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു 3 ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കമ്പ്യൂട്ടറിൽ നിന്നും വരുന്നത്. ആൻഡ് കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യമെന്ന് പറയുന്നത് ഷോർട്ട് കട്ട് കീസ് പഠിച്ചു പോവുക എന്നുള്ളതാണ്. Short cut keys, control Z പോലെയുള്ള ഷോർട്ട് കട്ട് കീസ് പഠിച്ചു പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കിട്ടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു ഇൻഫർമേഷനാണ്, അത് നിങ്ങൾ യൂസ് ചെയ്യുക മാക്സിമം. ഇനി നമ്മുടെ മോഡേൺ ഹിസ്റ്ററിയിൽ നിന്ന് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. സൂരജ് സ്പ്ലിറ്റ്, പാനിപ്പട്ട് യുദ്ധമൊക്കെ ചോദിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പം ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. പൊളിറ്റിയുടെ പെർസ്പെക്റ്റീവിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൽ നിന്ന് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റുകൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക. അത് അത്രയാണ് അതിനകത്ത് പറയാനുള്ളത്. കറണ്ട് അഫയേഴ്സിൻ്റെ കേസിൽ 10 ചോദ്യത്തോളം കറണ്ട് അഫയേഴ്സ്, 10-ൽ കൂടുതൽ ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിന് ചോദിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. കറണ്ട് അഫയേഴ്സ് കൂടുതലും 2025 കഴിഞ്ഞ ഒരു 6-7 മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഫോക്കസ് അതിന് കൊടുക്കുക, അതിനകത്താണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നതായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ആ രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. സയൻസിൽ നിന്നും ഈ പറഞ്ഞ പോലെ 2 മുതൽ 3 ചോദ്യങ്ങളൊക്കെയാണ് ഓൺ ആൻ ആവറേജ് വന്നിരിക്കുന്നത്. എക്കണോമിയിൽ നിന്നും ചോദ്യങ്ങൾ താരതമ്യേന കുറവാണ്. ജോഗ്രഫിയിൽ നിന്നും ചോദ്യങ്ങൾ ഇന്നത്തെ ദിവസം താരതമ്യേന കുറവാണ്. ഇതിലൊക്കെ ഈ പറഞ്ഞ പോലെ മാറ്റങ്ങൾ സംഭവിക്കാൻ വരുന്ന ദിവസങ്ങളിൽ പാറ്റേൺ മാറാം, ക്വസ്റ്റ്യൻസിൻ്റെ നമ്പർ മാറാം, ടഫ്നെസ് മാറാം. അപ്പോൾ നിങ്ങൾ ഇത്രയും ഈ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനെ എങ്ങനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ മാർക്കുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.